ജന്മനാലോ അപകടങ്ങൾ മുഖേനയോ ഒരാളുടെ മുഖത്തിന്റെ ആകൃതിയിൽ വ്യത്യാസം സംഭവിക്കുമ്പോൾ അത് പരിഹരിക്കുന്നതിനായുള്ള ചികിത്സകളെ ഏകോപിപ്പിച്ചുകൊണ്ട് കോഴിക്കോട് സ്റ്റാർ കെയർ ഹോസ്പിറ്റലിൽ സമഗ്ര ചികിത്സാ കേന്ദ്രമായ ലാഡന്റ് Regional Centre for Craniofacial Surgery വിഭാഗത്തിന് തുടക്കമിട്ടു. മുറിച്ചുണ്ടും മുറിയണ്ണാക്കും ഉൾപ്പെടെ അപകടം മൂലമോ ജന്മനാലോ സംഭവിക്കുന്ന എല്ലാ അവസ്ഥകൾക്കും ഒരു കുടക്കീഴിൽ ചികിത്സ ലഭ്യമാക്കുക എന്നതാണ് സ്റ്റാർ കെയർ ഹോസ്പിറ്റൽ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
തന്നെ ഒരുപാട് അബ്നോർമാലിറ്റീസ് ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതിനേക്കാളധികം സൈക്കോളജിക്കൽ, ഇപ്പോൾ ഇങ്ങനത്തെ ഡിഫോമിറ്റീസ് ഇതിൽപ്പെട്ട ചിലതിൽ പ്രത്യേകിച്ച് നമ്മൾ കൂട്ടിപ്പിടിക്കുന്ന സ്മൈൽ ട്രെയിൻ ഡീൽ ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനത്തെ ഒരു കുട്ടി ജനിച്ചാൽ അമ്മയ്ക്കും വീട്ടിലുള്ള ബാക്കിയുള്ളവർക്കും ആ കുട്ടിക്കും തന്നെ വളർന്നു വരുമ്പോൾ ഭയങ്കരമായിട്ട് സോഷ്യൽ സ്റ്റിഗ്മ ഉണ്ടാക്കുന്ന സംഗതിയാണ്. അതേമാതിരി cervical abnormalities, base of skull abnormality, ഇതൊക്കെ ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കും. കഴുത്തൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട്, കൈയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട്, ഇങ്ങനെ ഒരു വല്ലാത്തൊരു വല്ലാത്ത ഇതാണ്. അത് പല ആൾക്കാരും പല ഭാഗത്തുനിന്നും കുറേശ്ശായിട്ട് ചെയ്യുന്നത്. ചിലരിപ്പം ഇതെല്ലാം കൂടി ഇത് കൂട്ടിപ്പിടിച്ചായിട്ട് ഒന്നിച്ചൊരു സെന്ററായിട്ട് നടത്തുന്നുണ്ട്. ഇപ്പോ ഡോക്ടർ ലൈജുവിന്റെ എഫേർട്ട് കൊണ്ടും പിന്നെ ഡോക്ടർ നിഖിൽ വന്നിട്ട് ചേർന്നത് കൊണ്ടും അതിനുശേഷം ബാക്കി ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്ന ടീം തന്നെ ആയിട്ട് ഇതിനെല്ലാം കൂടി ഒരു കോർഡിനേറ്റഡ് ആയിട്ടുള്ള കെയർ കൊടുക്കാൻ പറ്റുന്ന ഒരു സെന്റർ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുക എന്ന് പറയുന്നത് എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
മുഖത്ത് കേടുപാട് സംഭവിക്കുകയോ ആകൃതി മാറ്റം വരികയോ ചെയ്ത ഭാഗത്തിന്റെ രൂപം തിരിച്ചു പിടിക്കുന്നതോടൊപ്പം തന്നെ പൂർണ്ണമായ പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തുകയും ചെയ്യാൻ വിവിധ വിഭാഗങ്ങളെ ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുന്നതിനായാണ് പ്രത്യേക സമഗ്ര വിഭാഗം തന്നെ ആരംഭിക്കുന്നതെന്ന് Star Care founder and group chairman Doctor Sadiq Kodakkad പറഞ്ഞു.
ചെയ്യുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും ഇതുവരെയുള്ള സപ്പോർട്ടിനും നന്ദി പറയുന്നു.
ഡോക്ടർ ലൈജു അബ്ദുള്ള നേതൃത്വം നൽകുന്ന ലാഡന്റ് Regional Centre for Craniofacial Surgery വിഭാഗത്തിൽ പ്രഗത്ഭ ഡോക്ടർമാരായ doctor Nikhil Govindan, doctor Anson, doctor Muhammad Ali, doctor Manu Mathew തുടങ്ങിയവരുടെ സേവനം കൂടി ലഭ്യമാണ്.
ക്രേനിയോഫേഷ്യൽ സർജറിയിലും അഡ്വാൻസ് ട്രെയിനിങ് നേടിക്കൊണ്ട് ഞങ്ങൾ കൂടുതൽ വിപുലീകരിച്ച് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇത് ഓൾറെഡി നമുക്ക് ഓൾറെഡി ഒരു കൊല്ലമായിട്ട് നടക്കുന്നുണ്ട്. ഞങ്ങളുടെ തന്നെ Doctor Nikhil Govindan 1 year ago Smile Train എന്ന ചാരിറ്റി ഓർഗനൈസേഷന്റെ സപ്പോർട്ടോടുകൂടി മുച്ചിറി, മുറിയണ്ണാക്ക് എന്നിവയുടെ ട്രീറ്റ്മെന്റ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അത് നല്ല രീതിയിൽ തന്നെ സ്റ്റാർ കെയറിൽ നടന്നു പോകുന്നുണ്ട് ഇപ്പോൾ. അത് കൂടാതെ ഈ അഡ്വാൻസ് ട്രെയിനിങ് വെച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ കൂടുതലായിട്ടുള്ള കേസസ്, അതായത് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട്, ഇപ്പൊ ആദ്യമൊക്കെ ഞങ്ങൾക്ക് നടന്നിരുന്നത് കൂടുതൽ അസുഖങ്ങൾക്കുള്ള ട്രീറ്റ്മെന്റ്, അതായത് സിസ്റ്റ്, ട്യൂമർ എന്നിവയ്ക്കുള്ള ട്രീറ്റ്മെന്റ്, ആക്സിഡന്റിൽ ഉണ്ടാകുന്ന ഫ്രാക്ചറിന്റെ ട്രീറ്റ്മെന്റ്, പിന്നെ താടിയല് മുന്നിലേക്കോ ബാക്കിലേക്കോ ഉള്ളവർക്കുള്ള സർജിക്കൽ ട്രീറ്റ്മെന്റ് ആയ ഓർത്തോഗ്നാത്തിക് സർജറി, അതൊക്കെയായിരുന്നു. ഇപ്പോൾ കൂടുതലായിട്ട് ക്രേനിയോഫേഷ്യൽ സർജറിയുടെ സ്കോപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിനേക്കാളും കൂടുതലായി താടിയെല്ലൊക്കെ തീരെ ഡെവലപ്പ് ചെയ്യാത്ത കുട്ടികളുണ്ട് ചില അസുഖങ്ങളിലൊക്കെ. അപ്പൊ അവരൊക്കെ അതിനെ കൊണ്ട് ഒരുപാട് സഫർ ചെയ്യുന്നവരാണ്. അവർക്ക് നന്നായിട്ട് മുഖത്തുള്ള വൈരൂപ്യങ്ങളാവട്ടെ, പിന്നെ സംസാരിക്കാനോ ശരിക്കും ചവച്ച് ഭക്ഷണം കഴിക്കാനോ ഈവൻ ബ്രീത്ത് ചെയ്യാൻ പോലും രാത്രിയൊക്കെ അവർക്ക് ബുദ്ധിമുട്ടാണ്. അവർക്ക് നന്നായിട്ട് കൂർക്കം വലി അങ്ങനത്തെയൊക്കെ ഉണ്ടാവും. അപ്പൊ ഒരു ചതവ് അത് ട്രീറ്റ് ചെയ്തതാണ്. അത് 3D printing വെച്ചിട്ട് അതിനൊരു സ്പെഷ്യൽ പ്ലേറ്റ് നമ്മൾ ഉണ്ടാക്കിയിട്ട് അത് വെച്ച് അതിന്റെ കറക്ഷൻ ചെയ്യുകയാണ് ഉണ്ടായത്.